ورحمة الله تعالى وبركاته. بسم الله والحمد لله الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. ലോകത്തിന്റെ നേതാവ് തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനാഘോഷവേളയിലാണ് നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. സർവലോകത്തിനും അനുഗ്രഹമായി അയക്കപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്, അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് നാം കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലേ, ലാ യുഅ്മിനു അഹദുക്കും അത്താ അഹബ്ബ ഇലൈഹി ലാ യുഅ്മിനു അഹദുക്കും അത്താ കുൻ അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും സ്വന്തം സന്താനങ്ങളെക്കാളും മറ്റു സർവരെക്കാളും എന്നെ സ്നേഹിക്കുന്നത് വരെ ഒരുത്തനും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സ്വന്തം ഉമ്മയേക്കാൾ സ്വന്തം ഉപ്പയേക്കാൾ അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കുന്നത് വരെ ഒരിക്കലും പൂർണ്ണ മുഅ്മിനാവുകയില്ല. അവിടത്തേക്ക് മഹബത്ത് വെക്കണം എല്ലാവരും. ശരിക്കൊന്ന് മഹബത്ത് വെച്ചാൽ പിന്നെ ഈ ലോകം തന്നെ മറന്നുപോകും. എങ്ങനെയാണ് സ്വഹാബത്ത് അവിടത്തേക്ക് മഹബത്ത് വെച്ചത്? ചരിത്രം പരിശോധിച്ചാൽ കാണാം എത്ര എത്ര ത്യാഗങ്ങളാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും സഹിച്ചിട്ടുള്ളത്. ത്വായിഫിൽ നിന്ന് കല്ലേറുകൊണ്ട് കാലുപൊട്ടി രക്തമൊലിച്ചതും സുജൂദിൽ കിടക്കുന്ന സമയം തലയിൽ കുടൽമാലയിടപ്പെട്ടതും എത്ര വലിയ ത്യാഗം സഹിച്ചൊരു സംഭവങ്ങൾ തന്നെയാണ്. എന്നിരുന്നാലും സ്വന്തം ജീവനേക്കാളുപരി സ്വഹാബത്ത് എല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ സ്നേഹിച്ചിരുന്നു. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു ചരിത്രം പരിശോധിച്ചാൽ കാണാം, കഴുമരത്തിൽ അദ്ദേഹത്തിനെ കെട്ടിയിട്ടുകൊണ്ട് ശത്രുക്കളെ ചോദിക്കുകയാണ്, അല്ലയോ ഖുബൈബേ, നിനക്ക് പകരം നിന്റെ റസൂല് മുഹമ്മദിനെ ഇവിടെ കെട്ടിയിട്ട് വധിക്കുകയാണെങ്കിൽ നീ അത് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ഉബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി കേട്ട് ശത്രുക്കൾ വിറക്കുകയാണ്. ഉബൈബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, എൻ്റെ നബി തിരുനേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കുക പോയിട്ട് അവിടുന്നൊരു മുള്ള് പോലും കുത്തുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അത്രയേറെ അല്ലാഹുവിന്റെ ഹബീബിന് മഹബത്ത് വെച്ചവരാണ് സ്വഹാബാക്കൾ. സ്വർഗത്തിൽ അവർക്കൊക്കെ വലിയ പദവിയാണ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് കടക്കുന്ന ആദ്യ കൂട്ടരാണെന്ന് പല കിതാബുകളിലും എഴുതിയത് കാണാം. ഒരിക്കൽ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടുത്ത് വന്ന് ചോദിച്ചു, നബിയെ, എന്നാണ് ഖിയാമത്ത് നാൾ? അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്നു, എന്താണ് നീ അതിനു വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്? ഖിയാമത്ത് നാളിന് വേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത്? ആ സ്വഹാബി അവിടുന്ന് പറയുകയാണ്, ഞാൻ കൂടുതലൊന്നും നിസ്കരിച്ചിട്ടില്ല നബിയെ, ഞാൻ കൂടുതൽ നോമ്പ് നോറ്റിട്ടില്ല, ഞാനൊരു ഇബാദത്തും ഓവറായി ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരേയൊരു കാര്യം അങ്ങയെ പ്രണയിച്ചതാണ്. പുഞ്ചിരിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, നീ ആരെയാണോ സ്നേഹിച്ചത് നാളെ അവരുടെ കൂട്ടത്തിലാണ്, സ്വർഗത്തിൽ അവരുടെ കൂട്ടത്തിലാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം നിസ്കരിക്കുകയാണ്. നിസ്കാരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാമായിട്ട് നിസ്കരിക്കുമ്പോൾ അതാ പള്ളിയിലേക്ക് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരുന്നത് സിദ്ദീഖ് തങ്ങൾ അറിയുകയാണ്. ഇമാമിന്റെ ആ പദവി ഒഴിവാക്കി പിറകിലോട്ട് നീങ്ങി. അള്ളാന്റെ ഹബീബ് അവിടുന്ന് പറഞ്ഞു, ഓ സിദ്ദീഖ് എന്നവരെ, അവിടെ തന്നെ നിന്ന് നിസ്കരിക്കുവോ? അത് അനുസരിച്ചില്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിറകോട്ട് മാറുകയാണ്. ശേഷം ഒരു മുബല്ലിഇന്റെ പണിയേറ്റെടുത്തുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നിസ്കാരം നിർവഹിച്ചു. സലാം വീട്ടി നിസ്കാരം കഴിഞ്ഞു. ശേഷം അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ സിദ്ദീഖേ, നിങ്ങളെ ഞാൻ പറഞ്ഞതല്ലേ അവിടെ നിന്ന് അനങ്ങരുതെന്ന്, നിങ്ങൾ എന്തിനനങ്ങി? സിദ്ദീഖ് റളിയല്ലാഹു അവിടുന്ന് പറഞ്ഞ മറുപടിയുണ്ട്, ഞാൻ അബൂ ഖുഹാഫയുടെ മകനാണ്, ഞാൻ അബൂ ഖുഹാഫയുടെ മകനാണ്, അങ്ങ് അള്ളാഹുവിന്റെ റസൂലുമാണ് നബിയേ.
അബൂ ഖുഹാഫയുടെ മകന് അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിൽക്കാനുള്ള അധികാരമില്ല. അതിനോളം അബൂ ഖുഹാഫയുടെ മകൻ വളർന്നിട്ടില്ല. അത്രയേൽ അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിച്ചവരാണ് സ്വഹാബാക്കൾ. നാം ഓരോരുത്തരും അവിടുത്തെ ജീവിതം നമ്മളിലേക്ക് പകർത്തേണ്ടതുണ്ട്. നാഥൻ അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പകർത്തി കൊടുക്കാനും നാഥൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മരണസമയം അള്ളാന്റെ ഹബീബിന്റെ മുഖം ദർശിച്ചുകൊണ്ട് ഷഹാദത്ത് അള്ളാഹുവിന്റെ ഹബീബിന്റെ മുഖം ദർശിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ചൊല്ലിക്കൊണ്ട് മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.